13 വർഷത്തിന്റെ ഇടയിൽ ഒരുപാട് പേര് നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ അമേരിക്കയിലുള്ള ആൻ റോഡ്രിക്ക്, ബോംബെയിലുള്ള അനിമറ്റം,
തീർച്ചയായിട്ടും. പിന്നെ നമ്മുടെ ഓസ്ട്രേലിയൻ ഡോക്ടേഴ്സ്,
ഓസ്ട്രേലിയയിലെ ഓഡേറ്റ്, സോഫിയ, പിന്നെ ജമൈക്കയിലെ ഡിങ്കിൾ സ്പെൻസ് തുടങ്ങി ഒരുപാട് ആൾക്കാർ നമ്മൾ
സോഫിയ, അവരുടെ ഹസ്ബൻഡ്, പിന്നെ നമ്മുടെ പിന്നെ വേറെ കാശ്മീർ എന്നൊരു മാഡം വന്ന് ഓർമ്മയുണ്ടെങ്കിൽ അവിടെ എന്തോ ന്യൂനപക്ഷ കമ്മീഷണറോ ഫരീദ ഖാൻ.
ഫരീദ ഒരുപാട് പേര് നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിലും ചില ബന്ധങ്ങൾ എങ്ങനെയാണ് അത് വ്യത്യസ്തമാകുന്നത്? അതെങ്ങനെയാണ്? കർമ്മങ്ങൾ കൊണ്ടാണ് എനിക്ക് തോന്നുന്നു.
കർമ്മങ്ങൾ, അതായത് ഒരേ രീതിയിലുള്ള കർമ്മങ്ങളും ഒരേ രീതിയിലുള്ള ചിന്തകളും സമന്വയിപ്പിക്കുമ്പോൾ പുതിയൊരു ക്രിയേഷൻ, ഉപകാരപ്രദമായ കുറെ ആൾക്കാരൊക്കെല്ലാം ആശ്വാസകരമായ കുറെ കാര്യങ്ങൾ ജനിക്കുന്നുണ്ട് ആ ബന്ധങ്ങൾ കൊണ്ട്. സത്യത്തിൽ പറഞ്ഞാൽ നമ്മ രണ്ടുപേരുടെയും ബന്ധങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ജനിച്ചു എന്നാണ് ഞാനത് അവകാശപ്പെടുന്നില്ല. സത്യത്തിൽ എനിക്ക് തോന്നുന്നുണ്ട് നമ്മ രണ്ടുപേരും പരിചയപ്പെടേണ്ടവരാണെന്നും നമ്മ രണ്ടുപേരുടെയും കൂട്ടുകെട്ട് സമൂഹത്തിന്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്നുള്ളതാണ്. നമുക്ക് യാത്ര ചെയ്യാനുള്ള വാഹനം തരുന്നു. ഇതെല്ലാം നമ്മളെ കർമ്മശുദ്ധിയും ആ കർമ്മത്തിലുള്ള ആത്മാർത്ഥതയുമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഈ രക്തബന്ധത്തെക്കാളും വലുതാണ് ആത്മബന്ധം.
തീർച്ചയായും.
അതിനെപ്പറ്റി എന്താ പറയുക?
വളരെ ശരിയാണ്. കാരണം ആത്മബന്ധം എന്ന് പറയുന്നത് ഞാൻ അതൊരു അനുഭവിച്ചറിയുന്ന ഒരു സുഖമാണ്. അവിടെ പരാതികളില്ല, പരിഭ്രമങ്ങളില്ല.
നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ അതേ സമയം ഒരു അതേ സെയിം സാധനം തന്നെ നമ്മൾ ഫോൺ വിളിക്കാൻ ഇതാക്കുമ്പോഴത്തേക്കും കോൾ വരുന്നു.
തീർച്ചയായിട്ടും
ആ ഒരു ആത്മബന്ധം ഒരിക്കലും രക്തബന്ധത്തിൽ കിട്ടില്ല. രക്തബന്ധം പലതും നമ്മുടെ മാഞ്ഞു പോയി, തേഞ്ഞു പോയി.
പക്ഷെ നമ്മൾ ഇത്ര ഈ വർഷക്കാലം, ഈ 13 വർഷം എന്ന് പറയുന്നത് ഒരു ചുരുങ്ങിയ സമയമൊന്നുമല്ല. എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ.
നമ്മൾ ചിന്തിക്കുന്ന എന്തോ അത് ഞാൻ പറയുന്നു, ഞാൻ ചിന്തിക്കുന്ന എന്തോ നിങ്ങൾ
നമ്മൾ കാണുന്നു, പറയുന്നു, സംസാരിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ജനങ്ങൾക്ക് ആവശ്യമുള്ളതും ഈ കാലഘട്ടത്തിന് അനുസരിച്ചുള്ള കാലഘട്ടത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ബന്ധങ്ങളോട് ജനിച്ചത്. ശരി.
അതെ, ഇപ്പൊ ഡയാലിസിസ് സെന്റർ ആയാലും പാലിയേറ്റീവ് കെയർ സെന്റർ ആയാലും
ചൈൽഡ് ലൈൻ ആയാലും സെൽഫ് മറ്റ് നമ്മുടെ
പിന്നെ സ്കിൽ ഡെവലപ്മെന്റ്,
നമ്മളെ തെങ്ങേറുന്ന മെഷീൻ 100 മെഷീൻ നമ്മൾ കൊടുത്തു കളഞ്ഞില്ലേ?
നൂറുകണക്കിന് ആൾക്കാർക്ക് നമ്മുടെ ഒരു ഇടപെടൽ, നമ്മുടെ ഈ കണ്ടുമുട്ടലും നമ്മുടെ ഈ ബന്ധവും കൊണ്ട്
100 ഫാമിലി എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാരാണ്?
നൂറുകണക്കിന് ആൾക്കാർക്ക് ഗുണമുണ്ടായി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
നമുക്കതൊരു തുടങ്ങാനേ ഒരു പ്ലാൻ ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും.
നമ്മൾ പാലിയേറ്റീവ് കെയർ കൊണ്ടുപോകുന്ന രീതിയിൽ
നമ്മളെ ചിന്തയിലില്ലാത്ത കാര്യമാണ്, നമുക്ക് പറ്റില്ല.
അമിനി, എനിക്ക് തോന്നുന്നു അമിനിയിൽ നിന്ന് ഒരാൾ വിളിച്ചു കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഡയാലിസിസ്. ഞാൻ പറഞ്ഞത് നമ്മുടെ അല്ല, വേറെ ആൾക്കാരാണ് ചെയ്യുന്നത്. പക്ഷെ ആ കാലം ഒടുവിൽ അവിടെ കൊണ്ട് എത്തിക്കാം നിയോഗമാണ്.
കൂട്ടായ്മ കൊണ്ടുള്ള ഒരു നിയോഗമാണ്.
ചിലതെല്ലാം വിചാരിക്കുമ്പോൾ അത്ഭുതമായിട്ട് തോന്നും നമുക്ക് കേട്ടോ. പലതിനെയും അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ അത് നമ്മൾ വന്നത്, അല്ലേ? നമ്മുടെ മുമ്പിൽ ഇപ്പൊ നമ്മുടെ കൈക്കുള്ളിൽ ഒരുപാട് സംഭവം കാണുന്നുണ്ട് അല്ലേ? ഒന്നുമില്ലാത്ത സംഭവം, നമ്മുടെ കർമ്മം അല്ലെ, നമ്മുടെ ആ കൂട്ടുകെട്ട്, നമ്മുടെ ചർച്ചകൾ, നമ്മൾ പലപ്പോഴും പല വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ജനിക്കുന്നുണ്ടായിരുന്നു. അതാ എനിക്ക് ഫീൽ ആയിട്ട്.
വേറൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ നമ്മുടെ ഈ കണ്ടുമുട്ടൽ, കൂട്ടുകെട്ട്, അല്ലെങ്കിൽ ഒരു ബന്ധം, ഇതിനെ തകർക്കാൻ കുറെ ഗൂഢശക്തികൾ പ്രവർത്തിക്കുമായിരുന്നു, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, നേരത്തെ ഒരുപാട് പ്രവർത്തിക്കുമായിരുന്നു.
എന്തെല്ലാം എന്തെല്ലാം അതെല്ലാം ഞാൻ സത്യത്തിൽ അതെല്ലാം ഒന്ന് അതൊന്ന് ആലോചിച്ച് നോക്ക്. മറ്റുള്ളവർക്ക് ഇപ്പൊ നമ്മൾ നടന്ന് നമുക്ക് കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, കുറെ കാര്യങ്ങൾ, ചില സംഗതികൾ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നു, അതിലൂടെ കുറെ ആൾക്കാരൊക്കെ ആശ്വാസം വരുന്നു, സന്തോഷം വരുന്നു. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കേണ്ടതല്ലേ സമൂഹം? സത്യം പറഞ്ഞാൽ അതിനെ ചെയ്യണ്ടേ?
ആഗ്രഹിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ് എനിക്ക് നമ്മൾ ചെയ്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം വേറെ വല്ല സ്ഥലത്തിലോ വല്ല ഗ്രാമങ്ങളോ തൊട്ടടുത്ത സംസ്ഥാനമായ കേരളത്തിലോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ നമ്മളെ ജനങ്ങൾ കാണുന്ന കാഴ്ചപ്പാട് വേറെ രീതിയിലായിരിക്കും.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മള് മറ്റേ നമ്മുടെ തണൽ ഡയാലിസിസ് സെന്റർ കേരളത്തിൽ പോയപ്പോ അവര് പറഞ്ഞെന്താണ്, നിങ്ങളുടെ ഒരു മെഷീൻ, നമ്മൾ പറഞ്ഞ ഒരു മെഷീനേ ഉള്ളൂ, അപ്പൊ നിങ്ങളുടെ ഒരു മെഷീൻ ഞങ്ങളുടെ 100 മെഷീൻ തുല്യമാണ് എന്നുള്ളത്.
100 മെഷീനുകൾ ഓഫീസർ കാര്യങ്ങൾ സംസാരിച്ചപ്പോ ഞാനവിടെ പോയി, ഞാനും റഹീം ഭായും പോയി സംസാരിച്ചപ്പോ ഞാൻ നമ്മുടെ ഡയാലിസിസ് സെന്ററിന്റെ ഫോട്ടോ എല്ലാം കാണിച്ചപ്പോ അദ്ദേഹം സത്യത്തിൽ അയാൾ മനസ്സട്ടി പറഞ്ഞത്, ഈ സ്ഥാപനക്കാളെല്ലാം ഈ തുരുത്തിൽ ഇത്രയും സൗകര്യത്തോടു കൂടി ആധുനിക രീതിയിലുള്ള സ്ഥാപനം തണൽ തുടങ്ങിയത് തന്നെ ഞങ്ങളുടെ സ്ഥാപനം വെച്ച് തൂക്കി നോക്കിയാൽ നിങ്ങളാണ് മുന്തി നിൽക്കുന്നത്. കാരണം ഒരുപാട് പരിമിതികളുണ്ടല്ലോ നമുക്ക്.
അവർക്ക് അവർക്കൊന്നും പരിമിതിയില്ല, അവർക്ക് പൈസക്ക് പൈസ ഉണ്ട്, മാൻ പവർ ഉണ്ട്, എല്ലാം ഉണ്ട് അവർക്ക്. എന്നിട്ടും നമുക്കൊന്നും ഇല്ലാതെ
നമ്മളൊന്നും ഇല്ലായ്മയിൽ നിന്നാണ് ഇത് സ്വരൂപിച്ചു വെക്കുന്നത്. പലർക്കും പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാനേ നമ്മൾ എത്രയോ പാടുപെട്ടിട്ടുണ്ട്.
പക്ഷെ അത് മനസ്സിലാകാത്തതാണോ, മനസ്സിലായിട്ടും മനസ്സിലാക്കാത്തതുപോലെ ഉറക്കം നടിക്കുക?
അങ്ങനെ ചിലരുണ്ട്, ചിലരുണ്ടാവും. അതെല്ലാം നമുക്ക് ഒരുപാട് ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ. പക്ഷേ ദീപകാരക്ക് മനസ്സിലാകാൻ കുറച്ച് കഴിയണം. നമ്മൾ ചെയ്ത കുറച്ച്, അതായത് തണൽ ചെയ്ത കുറെ കാര്യങ്ങൾ മനസ്സിലാകണമെങ്കിൽ കുറച്ചുകൂടി ഇനി യാത്ര ചെയ്യേണ്ടതുണ്ട്. കാരണം അത്രയാണ് അവിടെ പരിമിതികൾ. കാരണം ഒന്നാമത് ഈ കമ്മ്യൂണിക്കേഷൻ ഒരുപാട് ദൂരെയാണ്. പലതിനും നമ്മൾ വിട്ടു നിൽക്കുമ്പോൾ ഇത്തരം ആദ്യമായിട്ട് തന്നെ നമ്മൾ പല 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 കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെയും അതിനെല്ലാം നെഗറ്റീവായിട്ടാണ് ആൾക്കാർ കണ്ടത്, ഇല്ലേ? പോസിറ്റീവ് ആണെങ്കിൽ ഇപ്പോഴെല്ലാം കുറച്ച് പേര് ഇപ്പൊ അമ്മിനിയായാലും അന്ത്രത്ത് ആയാലും കിൽത്തനായാലും എല്ലാം ഇപ്പൊ ആൾക്കാരെ കുറച്ചുകൂടി നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിന്റെ ദൂരം അവരിപ്പൊ കണ്ട് മനസ്സിലാക്കുന്നത്.
ഒരു കലണ്ടറിൽ എനിക്കൊന്ന് പള്ളിയുടെ മാസം പണിത പള്ളിയുടെ ഒരു കലണ്ടറായിരുന്നു. അതിൻ്റെ ആ കലണ്ടറിൻ്റെ ഫ്രണ്ട് പേജിൽ ഒരു കഞ്ഞിപ്രാവ് ബനിയാനിട്ട് പള്ളിയുടെ മുറ്റടിക്കുന്ന ഒരു ഫോട്ടോ, അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എനിക്കൊന്ന് അതാണെന്ന് തോന്നുന്നു എനിക്ക് മനസ്സിലോട്ട് ആദ്യം കണ്ട ഒരു
ആദ്യം കണ്ട ഫോട്ടോ, അത് മറ്റേ കടമത്തില് നമ്മളൊരു പള്ളി ഉണ്ടാക്കിയല്ലോ. അതൊരു വടക്ക് നമ്മൾ ഉണ്ടാക്കിയ യൂസുഫ് അലിയുള്ള പള്ളി, അത് നമ്മളത് റിപ്പയർ ചെയ്താണ്, അത് മെയിൻ്റനൻസ് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു പുതിയ പള്ളിയെ കുറിച്ച് ചിന്തിക്കുന്നത്. പള്ളി ഒന്നില്ലാത്തൊരു ഭാഗത്ത് നമ്മുടെ കവരത്തി ദ്വീപിലെ സൂഫി വര്യനായ ഷെയ്ഖ് മുഹമ്മദ് മൗല ജലാൽ മസ്താൻ അറിയാലോ, മംഗലാപുരം
മൗല ജലാൽ മസ്താൻ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കിപ്പോഴും ഇത്രയാണ് ഇവിടത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി അന്ന് ഭക്ഷണമില്ലാത്ത സമയത്ത് സാമൂഹിക ഒരു പരിഷ്കർത്താവായിരുന്നു.
തീർച്ചയായിട്ടും വളരെ ശരിയാണ്, വളരെ ശരിയാണ്, വളരെ ശരിയാണ്. അദ്ദേഹം ശരിക്കും പക്ക സോഷ്യൽ വർക്കറായിരുന്നു. അള്ളാന്റെ റസൂല് പറഞ്ഞ പ്രവാചകന്റെ അതേ ചര്യകള് ശരിക്കും നിഴലിക്കുന്ന ഒരു പ്രതലമായിരുന്നു മൗല ജലാൽ മസ്താൻ. സാധുക്കൾക്ക് ഒപ്പിച്ച് ജീവിക്കുകയും സാധുക്കളുടെ അത്താണി തന്നെയായിരുന്നു മൗല ജലാൽ മസ്താൻ. ഇപ്പൊ തന്നെ നമുക്ക് 200ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. 200 കുട്ടികൾ ഖുർആൻ ഓതുന്നുണ്ട് അവിടെ. അവിടെ ഒരു 3-4 അധ്യാപകര് അവിടെ ജീവനക്കാരായിട്ടുണ്ട്. അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നുണ്ടല്ലോ. പിന്നെ നല്ല ജമാഅത്തുണ്ട്. കൊല്ലത്തോട് കൊല്ലം നമ്മൾ പലതരത്തിലുള്ള പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് അവിടെ. അതിലുപരി ഒരുപാട് ബന്ധങ്ങളുണ്ടായി, നല്ല ബന്ധങ്ങള്, നല്ല സ്നേഹിതന്മാര്. നമ്മൾ പണ്ട് പറയുന്ന ഒരു ആത്മമിത്രങ്ങൾ, നമ്മുടെ നാടല്ല, നമ്മൾ ഒരുമിച്ച് പഠിച്ചവരല്ല, നമ്മുടെ കുടുംബക്കാരല്ല, നമ്മളെ അന്ന് കണ്ടവരല്ല, പക്ഷേ അവരെല്ലാം കാണുമ്പോൾ കിട്ടുന്നൊരു എനർജി ഉണ്ടല്ലോ,
അതൊരു ഭയങ്കര അനുഭൂതിയാണ്.
പിന്നെ
എനിക്കിപ്പോഴും ഓർമ്മ, നമ്മുടെ അബൂബക്കർ മരിച്ചു അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ.
മരിച്ചു അബൂബക്കർ
പോലെ ഒരു എനിക്ക് തോന്നുന്നു രാത്രി 3:30 ഒരു കുട്ടി, ചെറിയ കുട്ടി മരിച്ചപ്പോ അദ്ദേഹം വരികയും ആ കുട്ടിയുടെ ഖബറ് കുട്ടി എല്ലാം ചെയ്യും, പരിപാലനം എല്ലാം ചെയ്യും. 3 മണിക്ക് രാത്രി 3 മണിക്ക്.
അതല്ല, അത് അയാളുടെ ഒരു കർത്തവ്യമാണ്, പൗരബോധം,
അതെ, സാമൂഹിക അപ്പൊ ഈ ഒരു പാലാലക്ക ഉള്ള ഒരു ആറ്റിൽ കളിച്ചു വളർന്ന ആളാണ് അല്ലേ മാഷ്?
ബോധമാണ്. അതെ.
അവിടെ നിന്ന് എങ്ങനെയാണ് ഈ സാമൂഹികമായിട്ടുള്ള വർക്ക്, സാമൂഹിക ബന്ധങ്ങൾ അതെല്ലാം ഉണ്ടാക്കാനുള്ള ഒരു
ഞാൻ പണ്ട് തന്നെ ഈ കല്യാണപ്പുരെല്ലാം പാടാനും പോകും, ഡോലിമുട്ടി പാടാനും.
പിന്നെ പരിചക്കളി, കോക്കളി, ഇത് ഇങ്ങനെ. അപ്പൊ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ഉള്ള ഇടപെടലും എല്ലായിട്ടെല്ലാം ജീവിച്ച് ഇവിടെ കടപ്പുറത്ത് ഉറങ്ങല്, രാത്രി കാലങ്ങളിലെല്ലാം അവരോട് തമാശ പറഞ്ഞ് നമ്മളെക്കാൾ പ്രായമുള്ളവരുമായിട്ടെല്ലാം കൂടാടെല്ലാം പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന ഒരു ബാല്യമാണ് എൻ്റെത്. അവിടെ നിന്ന് വന്ന് പിന്നെ ഈ മരണ വീട്ടില് കവർ കെട്ടാൻ പോവാ, കവർ കെട്ടുക.
ദ്വീപുകാർക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാകുന്നത് മരണപ്പെടുമ്പോഴാണ്. ചിലപ്പോൾ അവരുടെ സ്വന്തം നാട്ടിൽ നിന്ന് മാറി വേറെ ദ്വീപിലായിരിക്കും മരണം, അല്ലെങ്കിൽ വൻകരയിലായിരിക്കും മരണം. അങ്ങനെ മരണപ്പെടുമ്പോൾ അവരുടെ കുടുംബങ്ങൾക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. മയ്യത്ത് എവിടെ കുളിപ്പിക്കും, എവിടെ മറമാടും, ഇതിന് മയ്യത്ത് എന്താ പറയുക, ഖബറാര് ഉണ്ടാക്കും, അതിന് മുട്ടുകല്ല്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളപ്പോ എനിക്ക് തോന്നുന്നു കടമത്ത് പള്ളിയിൽ
അതെ അതെ, ഞാൻ കടമത്ത് ആദ്യം 2004 തോന്നുന്നത്. അപ്പോ ആ വടക്ക് യൂസുഫ് അലിയുള്ള പള്ളിയുടെ പുനർനിർമ്മാണ സമയത്ത് ചേത്ലാത്ത് ദ്വീപുകാരനായ ഒരു സൈദത്തുള്ള കോയ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം അന്ന് ഡിഗ്രി അവിടെ പഠിക്കുക, കോളേജിൽ പഠിക്കുന്ന സമയത്ത് പുള്ളി വൈകുന്നേരം എപ്പോഴും വരും. അധികം സൈലന്റ് ആണ് പുള്ളി. ഒരുപാട് വിഷമങ്ങളെല്ലാം ഉള്ളൊരു ചെറുപ്പക്കാരനാണ്. വല്ലപ്പോഴും അയാളെ വിഷമങ്ങളെല്ലാം എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോയി ചായ കുടിക്കും. അങ്ങനെ വളരെ സൗഹാർദ്ദം കൂടി. ഒരു ദിവസം ഈ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ പറഞ്ഞു, അങ്ങനെ ടിക്കറ്റ് എടുത്തു? എവിടെ ടിക്കറ്റ് എടുത്തു? നാട്ടിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞു, എന്നെല്ലാം കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് മൂപ്പര് പോയി. രാവിലെ ഒരു 5 മണിക്ക് എനിക്കൊരു ഫോൺ വന്നു, ഇങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഒരാൾ ബോധമില്ലാതെ കൊണ്ടുപോയി മരിച്ചുപോയി എന്നെല്ലാം പറഞ്ഞു ഹോസ്റ്റലിൽ. അപ്പൊ ഞാൻ ഈ ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളായിട്ടെല്ലാം വളരെ സൗഹാർദ്ദത്തിലാണ്, ചെറുപ്പക്കാരനാണ്. അപ്പൊ ഹോസ്റ്റൽ സ്റ്റുഡന്റാണ് മരിച്ച പോലും ഹോസ്പിറ്റലിൽ വെച്ച് രാത്രി കൊണ്ടുവന്ന് രാവിലെ കൊണ്ടുപോയതാണ്. ഞാൻ ഉടനെ സൈക്കിൾ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി. സത്യത്തിൽ പോകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ആ ആള് മരിച്ചു പോയി, ആ വിദ്യാർത്ഥി മരിച്ചിങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ് ഞാൻ പോകുമ്പോഴത്തേക്ക്. ഞാൻ ഇതെടുത്ത് മാറ്റുമ്പോഴത്തേക്ക് സൈദത്തുള്ളാക്ക അന്ന് വൈകുന്നേരം സംസാരിച്ച സൈദത്തുള്ളാക്കയാണ് മരിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഓർത്ത്, ഇയാള് ഞാൻ നാട്ടിലേക്ക് പോവാണെന്നെല്ലാം പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണോ, എന്താ എനിക്ക് തന്നെ ഭയങ്കരമായി ഒരു എന്തോ ഒന്നുമില്ലാത്തൊരു ബ്ലാങ്ക് ആയിപ്പോയി ഞാൻ. പിന്നെ ഇയാളെ മറ്റേ അവിടുത്തെ ഉള്ള ലോക്കൽ ഗാർഡിയൻ ഒരു അമ്മീനെ ദ്വീപുകാരനാണ്. അയാളെ എല്ലാവരും പിന്നെ നിർബന്ധിച്ച് അയാളെ വീട്ടിൽ കൊണ്ടുപോയി മയ്യത്ത് കുളിപ്പിച്ചു. ഞാനപ്പോൾ ഉണ്ട്, കുളിപ്പിക്കാനെല്ലാം ഉണ്ട്. കുളിപ്പിച്ച് പിന്നെ മറ്റേ ബോട്ടിൽ ഒന്ന് ഉച്ചയോട് കൂടി തന്നെ ബോട്ടിൽ ക്ഷേത്രത്തിലേക്ക് ബോട്ടിൽ കൊണ്ടുപോയി.
മറ്റേ
പിറ്റേ ദിവസം സ്കൂൾ വന്നപ്പോൾ ഈ അധ്യാപകനോട് പറയാൻ, മാഷൊരു വീട് അന്വേഷിക്കണം. ഞാൻ പറഞ്ഞു, എന്തിന്? വീടിപ്പോൾ താമസിക്കും, അവിടെ ശരിയാവില്ല, മക്കളും ഭാര്യയ്ക്കെല്ലാം ഭയമായി. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്തത്, കടമത്തിലൊരു മയ്യത്ത് കുളിപ്പിര,
മയ്യത്ത് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ
ആർക്കും ഇന്നൊരു ബുദ്ധിമുട്ട് വേണ്ട, ഒരു വിഷമം വേണ്ട, അങ്ങനെ ഒരു മയ്യത്ത് കുളിപ്പിര നമ്മളവിടെ ആ കടമത്ത് ദ്വീപിലുണ്ടായി.
വിഷമം.
അതിൽ കൽപ്പേനിയിലെ ആൾക്കാർ, മിനിക്കോയുടെ ഒരു സർജന്, അങ്ങനെ ഒരുപാട് പേര്. അതൊരു കവലത്തിലൊരാൾ കപ്പൽ വെച്ച് മരിച്ചപ്പോൾ ഇറക്കി അവിടെ ഇതാക്കി. പിന്നെ കിൽട്ടെന്ന് പോകുന്ന ഒരു സഹോദരൻ ആ കത്തിയിലേക്ക് ചികിത്സക്ക് പോകുന്ന സ്പീഡ് ബോട്ടിൽ പോകുന്ന ഒരാൾ കടമ്പത്തിനടുത്ത് വെച്ച് മരിച്ചു, അവിടെ ഇറക്കി. അപ്പൊ നമ്മളിങ്ങനെ ഒരു സാധനം, ഒരു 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 സംഭവം, ഒരു കർമ്മമുണ്ട്, ആ ഒരു എഫക്റ്റ് ഉണ്ടാകും.
ചെറിയൊരു ഇത് ചെറിയൊരു കർമ്മം അത് വലിയൊരു എഫക്റ്റ് ഉണ്ടാക്കുന്നു,
ആർക്കും ഒരു ഭയമില്ല, അവിടെ ഒരു സ്ഥാപനം ഉണ്ടല്ലോ, നമ്മൾ അവിടെ കൊണ്ടുപോകും, ആ ഒരു ധൈര്യമാണ്.
ഒരു ധൈര്യം.
അത് നമ്മൾ ചെയ്ത നമ്മളെ കൂട്ടായ്മയിലൂടെ, നമ്മുടെ സൗഹാർദ്ദ ബന്ധത്തിലൂടെ ചെയ്ത കാര്യങ്ങൾ അത് ഒരു വലിയ കാര്യം തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പലരും ഒരു കരയിൽ ഒരാൾ മരിച്ചപ്പോഴും അയാൾ അവിടെ ജോലിക്ക് വന്ന ഒരാൾ മരിച്ചു. അങ്ങനെയെല്ലാം നമ്മൾ വിചാരിക്കുമ്പോൾ, അതെല്ലാം നമ്മളെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ.
ഈ ജീവിതം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയത്.
അതെല്ലാം. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് സന്തോഷിക്കാനുള്ള, ആത്മസംതൃപ്തി നേടാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇനി എനിക്ക് തോന്നുന്നു ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് ഈ ചെറിയ ജീവിതത്തിൽ.
ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് വേറൊരു ഉമ്മയെ പരിചയപ്പെട്ടു, അന്ത്രോത്ത് ദ്വീപുകാരിയെ. അവിടുത്തെ ഒരു വയസ്സായ ഉപ്പാപ്പ, കടമദ്വീപിലൊരു വയസ്സായ ഉപ്പാപ്പ കല്യാണം കഴിച്ചു. ഈ സ്ത്രീ
എനിക്ക് നമ്മൾ പോയി ഉമ്മയെ കണ്ടിട്ടുണ്ട്, കിടപ്പിലായി.
ഉമ്മയെ കണ്ടിട്ട് നമുക്ക് കിടപ്പിലായ ഉമ്മയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഈ ഉമ്മ കിടപ്പിലായപ്പോ ഉമ്മയുടെ വീടും അതെല്ലാം വേറൊരാൾക്ക് എഴുതി കൊടുത്തു അവരുടെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്, അതൊരു വലിയ കഥയാണ്. അങ്ങനെ ആ ഉമ്മ മരിച്ചു. ഉമ്മ മരിച്ചപ്പോ ഏറ്റെടുത്ത ആള് നാട്ടിലില്ല. അയാൾ വിളിച്ചു പറഞ്ഞു, മൗലാന മാഷ ഏൽപ്പിച്ചാൽ മതി.
ആ ഒരു ആത്മധൈര്യം.
എന്റെ ഒരാളുമില്ല, എനിക്ക് ഈ ഉമ്മയായിട്ടുള്ള ഒരു പരിചയവും കുടുംബമൊന്നും ഒന്നുമില്ല. പക്ഷേ ഞാൻ ഉമ്മ ഏറ്റെടുത്തു.
പക്ഷെ മനുഷ്യനെന്നൊരു വലിയ ബന്ധം കൊണ്ട് മനുഷ്യനാകുക എന്നുള്ള
ആന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി, സമൂഹത്തെ ഞാനന്ന് മനസ്സിലാക്കി, ഈ ഉമ്മ ആരില്ലാത്തൊരു ഉമ്മയാണ്, ഈ ഉമ്മയ്ക്ക് മക്കൾ പോലും ഇല്ലാന്ന്.
മാനുഷിക മൂല്യങ്ങളെല്ലാം
അങ്ങനെ എൻ്റെ നമ്മുടെ സ്നേഹിതന്മാരറിയാലോ, ബഷീർ കാക്കാവയും ഹമീദും അബൂബക്കറും അവരുടെ ഫാമിലി എല്ലാം വന്ന് ഞങ്ങളെല്ലാവരും പോയി ഉമ്മ എല്ലാ കർമ്മങ്ങളും നടത്തി. ഒടുവിൽ മയ്യത്ത് വെക്കാൻ വേണ്ടി പോയപ്പോൾ വളരെ വിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രം
എന്നുള്ളൊരു പരിഗണന പോലും പലപ്പോഴും നമ്മൾ മരിച്ചു കഴിയുമ്പോൾ കൊടുക്കാറില്ല.
ഞാനന്ന് ചിന്തിച്ചു, മനുഷ്യൻ മൂല്യം, മനുഷ്യന്റെ മൂല്യം കൊടുക്കുന്നത് മനുഷ്യത്വത്തിനാണോ മൂല്യം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്കുള്ള സ്ഥാനമാനങ്ങളിലോ സമ്പത്തിലാണോ മൂല്യമുള്ളതെന്നുള്ളത് ഞാൻ അന്ന് മനസ്സിലാക്കി.
ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ ഇടപെടുമ്പോൾ നമ്മുടെ എന്താണ് മനുഷ്യൻ, എന്താണ് മനുഷ്യന്റെ മൂല്യം അല്ലേ? കിടപ്പിലായ തീരുന്നതേ ഉള്ളൂ അവന്റെ മൂല്യം.
തീർച്ചയായിട്ടും.
മക്കൾ വരും 3 ദിവസം മാക്സിമം, അത് കഴിഞ്ഞാൽ പിന്നെ അവരും കൈയൊഴിയുന്ന ഒരു വലിയൊരു യാഥാർത്ഥ്യം അല്ലേ?
അത് കഴിയുമ്പോൾ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം നല്ല കർമ്മങ്ങൾ ചെയ്യുക, മരിക്കുന്നത് വരെ ഇങ്ങനെ തന്നെ കിടക്കാതെ
വേറൊരു സംഭവമുണ്ട്, നല്ല കർമ്മങ്ങൾ ചെയ്യുക. ചിലർക്ക് ചെയ്യാൻ പറ്റില്ല, ചിലർക്ക് അസൗകര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത്തരം സൽക്രമങ്ങൾ ചെയ്യുന്നവരെ സ്നേഹിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള സമയങ്ങൾ കണ്ടെത്തുകയും കൂടെ ചെയ്യും എന്നുള്ളതാണ് ഒരു അഭ്യർത്ഥന.
സപ്പോർട്ട് ചെയ്യുക. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ആത്മബന്ധം എന്ന് പറയുന്നത് അല്ലേ, നമ്മുടെ ആത്മാക്കൾ തമ്മിൽ കെട്ടിയ ഒരു ബന്ധമാണ്.
തീർച്ചയായിട്ടും
അത് ഒരിക്കലും ഒരു ശക്തിക്കോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും നിഗൂഢ ശക്തിക്കോ തകർക്കാൻ കഴിയുന്നതല്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ചിലപ്പോൾ ആ ഒരു കൂട്ടായ്മ കൊണ്ട്, ആ ഒരു ബന്ധം കൊണ്ട് ഒരുപാട് പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ പ്രൊജക്റ്റുകൾ സമൂഹത്തിനായി ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു വലിയ നിയോഗമായിരിക്കും നമ്മുടെ ഈ അന്ന് ആ 13 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു എത്തിപ്പെടലിനും പിന്നിലുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പിന്നെ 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 തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ.